അപ്പോൾ ഇതിന്റെ ലൊക്കേഷൻ വന്നിട്ട് നമ്മൾ തിരുവനന്തപുരം ജില്ലയിൽ പോത്തൻകോട് നന്നാട്ടാവാണ്. നന്നാട്ടാവ് ജംഗ്ഷൻ നിന്ന് ഒരു അൻപത് മീറ്റർ മാറിയാണ് ഈ അഞ്ച് സെന്റ് സ്ഥലം കിടക്കുന്നത്. ഇങ്ങനെ ഒരു അഞ്ച് സെന്റ് സ്ഥലമാണ്. അഞ്ച് സെന്റ് സ്ഥലം നന്നാട്ടാവ് ജംഗ്ഷനിൽ നിന്ന്, നന്നാട്ടാവ് ജംഗ്ഷൻ ഇതാ കാണുന്നുണ്ട്, ഒരു അമ്പത് മീറ്റർ പോലും ഇല്ല നന്നാട്ട് ജംഗ്ഷനിൽ നിന്ന്. അഞ്ച് സെന്റ് സ്ഥലമാണ്, കാണിച്ചു കൊടുക്കും. അഞ്ച് സെന്റ് നിരന്ന സ്ഥലമാണ്. അത്യാവശ്യം വീട് വെക്കാം. ആണ് വഴി. നമുക്കൊരു അമ്പത് മീറ്റർ ഓട്ടോ കയറി വരുന്ന വഴിയേ ഉള്ളത്. ഓട്ടോറിക്ഷ കയറി വരും. സാധനങ്ങളൊക്കെ കൊണ്ട് ഈ വീ- ഇവിടുത്തെ വീടൊക്കെ ചെയ്തതാണ്. പക്ഷേ ഇപ്പോഴത്തെ ഓട്ടോറിക്ഷ കയറി വരുന്ന വഴിയേ ഉള്ളൂ. വെക്കാനൊക്കെ അത്യാവശ്യം നല്ല സ്ഥലമാണ്. അപ്പോൾ ഇതിന്റെ ലൊക്കേഷൻ വന്നിട്ട് നമ്മൾ തിരുവനന്തപുരം ജില്ലയിൽ പോത്തൻകോട്, പോത്തൻകോട് നിന്ന് ഒന്നര കിലോമീറ്ററിന്റെ ഉള്ളിലാണ് ഈ നന്നാട്ടാവ് ജംഗ്ഷൻ. നന്നാട്ടാവ് ജംഗ്ഷൻ നിന്ന് അൻപത് മീറ്റർ മാറി ഓട്ടോ വരുന്ന സൈറ്റാണ്. അപ്പോൾ ഇതിന്റെ വില വന്നിട്ട് ചോദിക്കുന്നത് ഒരു ലക്ഷത്തി പത്തായിരം രൂപയാണ് ചോദിക്കുന്നത്. പിന്നെ നമുക്ക് ഇത് കുറച്ചുകൂടെയൊക്കെ ആ പാർട്ടി ഒന്ന് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ കുറച്ചുകൂടെയൊക്കെ മാറും, വില മാറും, മാക്സിമം കുറച്ച് വാങ്ങാം. അപ്പോൾ ആവശ്യക്കാർ നമ്മൾ ഈ താഴെ കാണുന്ന നമ്പറിലേക്ക് വിളിക്കുക.